ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ എന്ന് കേൾക്കുമ്പം ആ ശബ്ദം നമ്മൾ കുട്ടികളോട് പറയുകയായിരുന്നു. അതായത് ഇപ്പോൾ ഇഡ്ഡലി, ദോശ, പുട്ട്, ആന, നായ, പശു, കോഴി, ഫാന്, കസേര, മേശ, ഇതൊക്കെ ഈ ശബ്ദങ്ങളെല്ലാം നമുക്ക് വളരെ വ്യക്തമാണ്. ഈ ശബ്ദങ്ങൾ നമ്മളെ കൃത്യമായി ഇന്നിടത്തെത്തിക്കുന്നു. ഇതുപോലെ ഭഗവാൻ എന്നത് വ്യക്തമായി ആ ശബ്ദം നമുക്ക് ബോധ്യമാകുന്നുണ്ടോ? അങ്ങനെ മറ്റ് മേശയും കസേരയും പോലെ വ്യക്തമായി ബോധിക്കുന്നതാണോ ഇത്? ഇതൊക്കെ ഇതിലെ പ്രധാനപ്പെട്ട അന്വേഷണങ്ങളാണ്. അപ്പോഴാണ് അവിടെ ഇത് അവ്യക്തമാണ്, അപ്രമേയമാണ്, അതീന്ദ്രിയമാണ് എന്നൊക്കെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്കിത് വിഷയമല്ല. എന്നാൽ ഇന്ദ്രിയ എങ്ങനെ ഇതിനെ അറിയണം? അത് വളരെ പ്രധാനമാണ്. ഇപ്പൊ വായുവിനെ നമ്മൾ കാണുന്നില്ല, പക്ഷെ വായുവിൻ്റെ സാന്നിധ്യം നമുക്കറിയാം. ആകാശം നമ്മുടെ ഇന്ദ്രിയത്തിന് വിഷയമല്ല, പക്ഷെ ആകാശം ഉണ്ട് എന്ന് നമുക്കറിയാം. ആകാശത്തിലാണ് വസ്തുക്കൾ നിലകൊള്ളുന്നത്. ആകാശത്തെ നമ്മൾ കാണുന്നില്ല, പ്രകാശത്തിൽ വസ്തുക്കളെ കാണുന്നുള്ളൂ. ഇങ്ങനെ ഇന്ദ്രിയങ്ങൾക്കെല്ലാം വിഷയമല്ല എന്നുള്ളത് നമുക്ക്, അതുകൊണ്ടാണ് വേദാന്ത ശാസ്ത്രത്തിൽ നേതി നേതി എന്ന് പറയും. ഇതല്ല ഇതല്ല, ഈശ്വരനെ പറയുന്ന സമയത്ത് പറയുന്നതാ നേതി നേതി, ഇതല്ല ഇതല്ല. ആദ്യത്തെ ഇതല്ല എന്നുള്ളതിൽ രണ്ട് ഭൂതങ്ങളെ നിഷേധിക്കുകയാണ്. ഈശ്വരന് രണ്ട് ഭാവങ്ങളുണ്ട്, സൂക്ഷ്മവും സ്ഥൂലവും. സൂക്ഷ്മഭാവങ്ങളാണ് സൂക്ഷ്മഭൂതങ്ങൾ, അതിനും സൂക്ഷ്മമുണ്ട്. അപ്പൊ ആകാശം, വായു അതല്ല. പിന്നെയോ അഗ്നിയുമല്ല, ഭൂമിയുമല്ല, ജലവുമല്ല, അതുമല്ല. ന ഇതി ന ഇതി, നേതി നേതി എന്ന് രണ്ട് പ്രാവശ്യം വേദാന്തം ഉപയോഗിക്കുന്നത് ഈ രണ്ട് സ്ഥൂല സൂക്ഷ്മങ്ങൾക്ക് അപ്പുറത്ത്. ഇതാണ് ഇനി നമ്മൾക്ക് ബോധിക്കാൻ ബോധ്യപ്പെടുത്താൻ പോകുന്നത്. അതുകൊണ്ട് പ്രപഞ്ചം പ്രപഞ്ചത്തെക്കുറിച്ച് ചതുശ്ലോകി ഭാഗവതമാണ് എടുക്കാൻ പോകുന്നത്. ഏതാണ് ശ്ലോകം? ഏതാണ്? ദ്വിതീയ സ്കന്ധത്തിൽ ഒൻപതാമത്തെ അധ്യായം. ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുന്നതാ. ആരാണ് ഈ ഭഗവാൻ, ആരാണ് ഈ ബ്രഹ്മാവ്? ഇതൊക്കെ നമ്മൾ ബോധിക്കണം ഇപ്പൊ തന്നെ. ഭഗവാൻ എന്ന് പറയുമ്പം ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണമായിട്ടുള്ള ബോധസ്വരൂപൻ, ബ്രഹ്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തത്വചിന്തയിൽ ബുദ്ധി തന്നെയാണ്. ഏതും നമുക്ക് ബുദ്ധിക്ക് ബോധിക്കണം. ബുദ്ധിയിൽ ബോധ്യപ്പെട്ടതാണ് പിന്നെ ആർക്ക് കിട്ടുന്നത്? മനസ്സിന് കിട്ടുന്നത്. അതുകൊണ്ട് ആ ചില സാധനങ്ങളൊക്കെ കണ്ടാൽ നമ്മൾ പറയുന്നത് മനസ്സിലായില്ല എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വിശദീകരണം തരും, ഇത് ഇന്നതാണ്, ഓ ഓ ഓ ഓ ഓ ഓ. പിന്നെ അത് കാണുമ്പോൾ നമ്മൾ പറയാം, ആ എനിക്ക് മനസ്സിലായി. അപ്പം മനസ്സ് ചോദിക്കുന്നുണ്ട് ഇതെന്താണ് എന്ന്. ഒട്ടനെ തന്നെ ഇന്നാൾ പറഞ്ഞു കൊടുക്കേണ്ടത് ഇന്നതാണ്. അപ്പോഴാണ് ഇന്ദ്രിയങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് മനസ്സാണ്. ഇന്ദ്രൻ എന്ന് പറയുന്നത് മനസ്സാണ്. ഈ രാജാക്കന്മാരെന്നൊക്കെ പറയുന്നവർ, ക്ഷത്രിയന്മാരെന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്, കൈകളും കാലുകളും ഇവരൊക്കെയാണ്. മുപ്പതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുകയാണ്, ജ്ഞാനം പരമഗുഹ്യം മേ യദ് വിജ്ഞാന സമന്വിതം സരഹസ്യം തദംഗം ച ഗൃഹാണഗതിതം മയാ. ശ്ലോകം കിട്ടിയോ? എന്താണ് ഭഗവാൻ പറയുന്നത്? പരമരഹ എന്താ പരമഗുഹ്യം. പരമഗുഹ്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊരു ഗുഹ്യമില്ല. ഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യം. എന്തെന്ത് രഹസ്യമുണ്ടോ അത് അവനവനെ സംബന്ധിക്കുന്നതാണ്. രഹസ്യങ്ങളെല്ലാം നിലകൊള്ളുന്നത് അവനവനിലാണ്. ഏത് രഹസ്യവും എന്താ പറയുക, അറിയാൻ നമുക്കൊറ്റ വഴി അവനവനിൽ അന്വേഷിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഭാരതീയ ശാസ്ത്രങ്ങളിലെ വളരെ നന്നായി അറിയേണ്ടുന്ന വഴികളാണ്. അല്ലാതെ അപ്പം ഈ രഹസ്യമായിരിക്കുന്നത് അവനവനിലാണ്, അവനവനെയാണ് അന്വേഷിക്കേണ്ടത്. അതുകൊണ്ട് പരമഗുഹ്യം, പരമരഹസ്യമായിട്ടുള്ള മേ ജ്ഞാനം, എന്നെ സംബന്ധിക്കുന്ന ജ്ഞാനം, ഭഗവാനെ സംബന്ധിക്കുന്ന ജ്ഞാനം, യത് വിജ്ഞാന സമന്വിതം, അതാണ് ഭാഗവതത്തിൻ്റെ സൗന്ദര്യം. അത് അനുഭവമാക്കുന്ന വിധത്തിൽ ജ്ഞാനം അറിവ്, വിജ്ഞാനം അനുഭവജ്ഞാനം. എന്താ ജ്ഞാനവും വിജ്ഞാനവും തമ്മിൽ? നമ്മുടെ ഈ ശബ്ദങ്ങളിലെല്ലാം ഇത്തരം വ്യത്യാസങ്ങളുണ്ട്. കേൾവി, ശ്രവണം. കേൾക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കേൾക്കൽ മാത്രമാണ്. ശ്രവണം എന്ന് പറഞ്ഞാൽ എന്തോ കൂട്ടത്തിൽ നടക്കുന്നു കേൾക്കുന്നതോടൊപ്പം. അതുകൊണ്ട് ഇവിടെയൊക്കെ നടക്കേണ്ടത് ശ്രവണമാണ്. എന്നാണ് ഈ വിദ്യാഭ്യാസത്തിലൊക്കെ കുട്ടികൾക്ക് ക്ലാസ്സിലിരിക്കുന്നതിന് മുൻപ്, ഇത് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ ഒരു പ്രാർത്ഥന വേണമെന്ന് പറയും. അതുകൊണ്ട് രംഗനാഥാനന്ദ സ്വാമികൾ വിദ്യാഭ്യാസ വിദ്യാഭ്യാസം ചിട്ടപ്പെടുത്തേണ്ടത് ശാന്തി മന്ത്രങ്ങളിൽ നിന്നാണെന്ന് പറയും. സഹന ഈ ഉപനിഷത്ത് ഉപനിഷത്ത് വ്യാഖ്യാനത്തിൽ രംഗനാഥാനന്ദ സ്വാമികളുടെ ഉപനിഷത്ത് വ്യാഖ്യാനത്തിന് കാണാം.
അതിൽ സഹനാവവതു സഹനൗ ഭുനക്തു, ഗംഭീര മന്ത്രമാണ്. സഹ ഒരുമിച്ച്, നൗ നമ്മൾ രണ്ടുപേരും, രണ്ടുപേരെയും, അവതു രക്ഷിക്കട്ടെ. രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാറ്റിനെയും, എൻ്റെ നിലനിൽപ്പിന് ഇതരങ്ങളായിട്ടുള്ളതൊക്കെ സഹായകങ്ങളാണ് നിലനിൽക്കേണ്ടത്. സഹ നൗ ഭുനക്തു. അപ്പം അവിടെ ക്ലാസ് റൂമിൽ ക്ലാസ് ടീച്ചറും സ്കൂളിലെ മാനേജ്മെൻറ്റും എല്ലാ സംവിധാനത്തെയും ആദ്യം തന്നെ അവനെ ആദ്യം പ്രാർത്ഥനയിൽ എടുക്കുന്നു. സഹ നൗ ഭുനക്തു, അനുഭവത്തിലും നമ്മൾ ഒരുമിച്ചായിരിക്കട്ടെ. സഹ വീര്യം കരവാവഹൈ, വീര്യത്തോടുകൂടി ഉണർവോടുകൂടി നമ്മൾക്കിത് സ്വായത്തമാക്കാൻ, അവതരിപ്പിക്കാൻ, എൻ്റെ ഗുരുവിന് അവതരിപ്പിക്കാനും ആ വീര്യം ചോരാതെ എനിക്കതിനെ സ്വീകരിക്കാനും സാധിക്കട്ടെ. മാ വിദ്യുഷാവഹൈ, നമ്മുടെ ഇടയിൽ ഒരു വിദ്വേഷം ആശയപരമായിട്ടോ അത് പറയുന്ന തലങ്ങളിൽ അതേ തലത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുകയോ അതൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. മാ വിദ്യുഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. രംഗനാഥാനന്ദ സ്വാമികൾ പറയുന്നത് വിദ്യാഭ്യാസം ഇതിൽ ചിട്ടപ്പെടുത്തണമെന്നാണ്. ഇപ്പം ഇവിടെ നടക്കുന്നതും അതാണ്. അപ്പം എന്താണ് വ്യാസർ അവതരിപ്പിച്ചത്? ആ വ്യാസർ ഭഗവാൻ ബ്രഹ്മദേവന് പറഞ്ഞു കൊടുത്തതായിട്ട് ഇവിടെ പറയുന്ന സമയത്ത് ഭഗവാൻ ബ്രഹ്മദേവന് പറഞ്ഞു കൊടുക്കുന്നതിന് മുൻപായി തന്നെ ഞാൻ അവതരിപ്പിക്കുന്നതിലെ ഒരല്പം പോലും ചോരാതെ അതുപോലെ നിന്നിൽ പ്രകാശിക്കുന്നതിന് ഞാൻ ആദ്യം നിന്നെ അനുഗ്രഹിക്കുന്നു. ഇതാണ് ഗീതയിൽ ഭഗവാൻ പറയുമ്പം ദിവ്യം ദദാമി തേ ചക്ഷുഹു, arjuna ഞാൻ നിനക്കൊരു ദിവ്യമായ നേത്രം തരാം ഇത് കാണുന്നതിന് എന്ന് പറഞ്ഞാൽ ജ്ഞാന ചക്ഷുസ്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് അതിനെ അത് ഇത് ഇതിനെ സ്വീകരിക്കാനുള്ള അറിയാനുള്ള ഒരു താത്പര്യം, ജിജ്ഞാസ, അതങ്ങനെ തയ്യാറാക്കി വെച്ചോളാം. ഇനിയാണ് ചതുശ്ലോകി ഭാഗവതം എന്ന് പറയുന്ന നാല് ശ്ലോകങ്ങൾ. ഭാരതീയ വേദാന്തശാസ്ത്രത്തിൻ്റെ സാരവത്തായിട്ടുള്ള, അതായത് ഫൗണ്ടേഷൻ എന്ന് പറയാം. ഇതാണ് ഇന്ത്യൻ സ്പിരിച്വാലിറ്റി, ഇതാണ് sanathanadharama, ഹിന്ദു ധർമ്മത്തിൻ്റെ അടിസ്ഥാനമായ പ്രമാണം അതാണിത്. ഇതാണ് നമുക്ക് ഉറക്കേണ്ടത്. ഇത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ, അതുകൊണ്ടാണ് swami ഇതര മതസ്ഥരിവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങളിത് ശ്രദ്ധിക്കണം.
സ്വാമിക്ക് ആരെയും ഇകഴ്ത്തുക പുകഴ്ത്തുക അതിൻ്റെ ആവശ്യമില്ല. നമ്മളിവിടെ അവതരിപ്പിക്കുന്നത് നമ്മൾ ഹിന്ദു മതത്തിൻ്റെ പ്രതിനിധിയായിട്ടല്ല, അതിലപ്പുറത്ത് ഇന്ത്യ കണ്ടെത്തിയിട്ടുള്ള, ഇന്ത്യ അവതരിപ്പിച്ചിട്ടുള്ള ദർശനത്തെ നമുക്കാകെ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ പാരമ്പര്യത്തോടാണ്, വേറെ ഒന്നിനോടുമില്ല. ഗുരുക്കന്മാരോട്, ഈ പാരമ്പര്യത്തോട്. ആ ആ പാരമ്പര്യം എന്ന് പറയുന്നതാണ് ഈ ധർമ്മശാസ്ത്രം. അല്ലാതെ ഏതെങ്കിലും കുറച്ച് വ്യക്തികൾ എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു കൂട്ടം ആളുകളല്ല. അതുകൊണ്ട് ഇവിടെ സ്വാമിയെ സംബന്ധിച്ച്, ഏതൊരാളെ സംബന്ധിച്ചും ഭാരതത്തിൽ ഇതര മതങ്ങളൊന്നും തന്നെ ഇല്ലാത്തതാണ്. വെറുതെ തോന്നുകയാണ് ഓരോരുത്തർക്ക്. ഇവിടെ എല്ലാവരും അടിസ്ഥാനമായി ഭാരതീയരാണ്. നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. ക്രിസ്തുമതം ക്രിസ്തുമതത്തിൻ്റെ തനതായ യൂറോപ്യൻ രീതിയിൽ ക്രിസ്തുമതം ഇവിടെ നിലനിൽക്കുന്നില്ല. ഇവിടെ ക്രിസ്തുമതം ഭാരതീയമായിട്ടുള്ള രീതിയിൽ മാത്രമേ ഇവിടെ നിലനിൽക്കുന്നുള്ളൂ. അതിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അത്തരത്തിലുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, സർവത്ര പള്ളികളിലും കൊടിമരങ്ങളാണ് സ്വർണത്തിൻ പോലെ പൂശിയിട്ടുള്ളത്. ചെണ്ടക്കൊട്ടും അതും ഇതും വഴിപാടും അങ്ങനെയൊക്കെയുള്ളതാണ്. കാരണം അതതിൻ്റെ ഭാഗമാണ്. ഇരിക്കട്ടെ, നമുക്ക് സന്തോഷമാണത്. മോസ്കാണെങ്കിലും അങ്ങനെയാണ്. നബിദിനൊന്നും ആഘോഷിക്കുന്നതല്ല. ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അത്തരത്തിൽ വളരെ കുറഞ്ഞ നാമമാത്രമായിട്ടുള്ളതാണ്. മമ്പ്രം പള്ളിയിൽ വഴിപാട് എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നത് എണ്ണയാണ്. അങ്ങനെ പലയിടത്തും പലതുമുണ്ട്. അപ്പം നിങ്ങൾ ഇവിടെ ഈ ഭാരതത്തിൽ അങ്ങനെ എന്താ പറയുക, മറ്റ് മറ്റ് മതങ്ങൾ അങ്ങനെ അങ്ങനെ അതിൻ്റേതായിട്ടുള്ള നൂറ് ശതമാനം അതുപോലെ നിൽക്കുന്നത് ഇവിടെ നമ്മൾ കാണില്ല. കാരണം സ്വാമി ഈ സ്ഥലങ്ങളിലൊക്കെ കറങ്ങിയിട്ടുള്ളത്, ഈ മതത്തിൻ്റെ കേന്ദ്രങ്ങളിൽ അവിടെയൊക്കെ നമ്മളത് കാണുന്നുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ സ്ഥലങ്ങളിലൊന്നും പോകാൻ ആളുകൾ കുറവാണ്. പിന്നെ ഇന്ത്യക്കാരെ പോകുന്നുള്ളൂ, അത് വേറെ രസം. ഇരിക്കട്ടെ, അവിടെ പറഞ്ഞു വന്നത് ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഇതിലാണ് നമ്മൾ krishna നെ പരാമർശിക്കുന്നത്. കാരണം വളരെ സിമ്പിളാണ്. ഇത് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് sanathanadharama ത്തിൽ ഈ മൈക്ക് ഈശ്വരനാണ്. മറ്റു മതങ്ങൾ ഒരിക്കലും അത് അംഗീകരിക്കില്ല. ഈ മൈക്കിന് ഈശ്വരൻ എന്നാണ് ഇനി ഇത് അവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. മൈക്കേശ്വരൻ എന്ന് നിങ്ങൾക്ക് വിളിക്കാം, വേണമെങ്കിൽ തൊട്ട് തലയിൽ വെക്കാം, ഫോട്ടോ എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ചാൽ ആരാധിക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ സ്വാതന്ത്ര്യമൊക്കെ ഇവിടെ തരാൻ പോവുക, കേട്ടോളൂ. അഹമേവ അഗ്രേ ആസീത് സതസത്പരം യത് തത് അഹം ആസ ഏവ. അഹമേവ ആസ ഏവ അഗ്രേ. അഗ്രേ എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്ക് മുൻപ്. ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. സൃഷ്ടിക്ക് മുമ്പ് ആരാ ഇത് അന്വേഷിക്കുന്നത്? സൃഷ്ടിക്കപ്പെട്ട ഒരാൾ. എന്തുകൊണ്ടാണ് അന്വേഷിക്കുന്നത്? സൃഷ്ടിക്കപ്പെട്ട മനസ്സ്, സൃഷ്ടിക്കപ്പെട്ട ബുദ്ധി, എല്ലാറ്റിനെയും എല്ലാം സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം സൃഷ്ടിയെക്കുറിച്ച് ഇവിടെ ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് സൃഷ്ടിക്ക് മുൻപ് എന്ന് പറയുമ്പോൾ അതങ്ങോട്ട് കേൾക്കുക, ഉറപ്പിക്കുക. ഈ സൃഷ്ടി ആവിർഭവിക്കുന്നതിന് മുൻപ് പിടികിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റാ ഇതം അഗ്രേ. ഈ പ്രപഞ്ചം എന്താണോ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ആ സൃഷ്ടി നടക്കുന്നതിന് മുൻപ്, അതിനെയാണ് അഗ്രേ എന്ന് പറഞ്ഞത്. സതസത്പരം, ഇതമഗ്രേ സതസത്പരം. സതസത്പരം സദ അസത് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മവും സ്ഥൂലവുമായി എന്തൊക്കെ ഉണ്ടോ അതെല്ലാം, യത് യാതൊന്ന്, ഈ സൃഷ്ടിക്ക് മുൻപ് സ്ഥൂലമായും സൂക്ഷ്മമായും, മലയാളത്തിൽ പറഞ്ഞാൽ ഏതേത് ഭാവങ്ങളാൽ, കാരണം ഈ സംസ്കൃത ശബ്ദത്തിനൊക്കെ അങ്ങനെയാണ്, ഇതിൽ പെടുത്താൻ പറ്റാത്തതായിട്ടുള്ള യാതൊന്നുമില്ല. അപ്പം ഇത് ഇതുണ്ടാകുന്നതിന് മുൻപ് എന്ത് ഉണ്ടോ, എന്ത് സൂക്ഷ്മമായും സ്ഥൂലമായും, യത് തത് അഹം ആസ ഏവ, തത് അത് അഹം ഞാൻ തന്നെ ആയിരുന്നു. ഇത് ഭഗവാന്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ഭഗവാൻ എന്ന് പറയുന്നത് വളരെ വ്യക്തമായി അറിഞ്ഞുകൊള്ളുക. ഒരു വ്യക്തി ഇപ്പം swami മൈക്ക് വെച്ച് നിങ്ങളോട് പറയുന്നത് പോലത്തെ ഒരു പ്രഭാഷണമല്ല ഇത്. ഇതൊരു അറിവിലേക്കുള്ള ഒരു എന്താ പറയുക സഹായകമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് അന്വേഷണത്തിന്. അപ്പം ഇതിൽ നമ്മൾ മനസ്സിലാക്കാൻ പോവുക ഈ അഹം എന്ന് പറയുന്ന ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ് എന്ന്. അപ്പോൾ ഭഗവാന്റെ ഒന്നാമത്തെ പ്രഖ്യാപനം, ഈ പ്രപഞ്ചം ആവിർഭവിക്കുന്നതിന് മുൻപ്, പ്രപഞ്ചം എന്ന് പറയുമ്പം ഈ മഹാഗാലക്സി ഉൾപ്പെടുന്ന വേദാന്ത ശാസ്ത്രത്തിലൊരു വാക്യമുണ്ട്, അനന്തകോടി ബ്രഹ്മാണ്ടം. ഇതാണ് അനന്തകോടി ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞാൽ അതിലെല്ലാം പെടും. അത് ആവിർഭവിക്കുന്നതിന് മുൻപ് ഞാൻ മാത്രമേ ഉള്ളൂ. ആ ഞാൻ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന krishna ന്റെ കാര്യമല്ല, അങ്ങനെ ചിന്തിച്ചേക്കരുത്. അപ്പോഴാണ് ഇവിടെ അടിയുണ്ടാവുക. അതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ. ഇനിയോ പറയുന്നു അന്യത് ന, മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഞാൻ മാത്രമേ ഈ പ്രപഞ്ചം ആവിർഭവിക്കുന്നതിന് മുൻപ് ഉണ്ടായിരുന്നുള്ളൂ, മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പശ്ചാത് ഏതത്, സൃഷ്ടി നടന്നതിന് ശേഷം എന്തൊക്കെ സൃഷ്ടിക്കപ്പെട്ടുവോ അതിനുശേഷം പശ്ചാത് ഏതത് യത് യാതൊന്നാണോ ഉള്ളത് തത് അഹം ഏവ, ഞാൻ മാത്രമേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു അജാതി ആണിയടിയാ, അനക്കാൻ പറ്റില്ല നിങ്ങൾക്ക് ആർക്കും. അതുകൊണ്ടാ swami യുക്തിവാദികളെയും നിരീശ്വരവാദികളെയൊക്കെ വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണത്. കാരണം ഇത് പഠിക്കാത്തത് കൊണ്ട് നമ്മൾ യുക്തിവാദികളും നിരീശ്വരവാദികളും എളുപ്പത്തിൽ നമ്മുടെ ഈശ്വരവാദത്തെ നിഷേധിക്കാൻ പറ്റും. കാരണം നമ്മൾ പറയുന്നത് മകരവിളക്കിൻ്റെ കാര്യവും അത് വെറുതെ swami ഇപ്പം ഈ സമയത്ത് അതൊന്നും പറയണ്ട, ഇനി പറഞ്ഞാൽ ഇനി അതിന് വേറൊരു പൊല്ലാപ്പുണ്ടാവും. അവിടെ കർപ്പൂരം കാണിച്ച് പൊക്ക് എന്താ പറയുക കത്തിച്ച് പൊക്കി കാണിക്കുന്നത് നമ്മൾ കുറേ കാലമായി വിശ്വസിക്കുന്നു. ദേവസ്വം ബോർഡിനും അറിയാം, കത്തിക്കുന്നവർക്കും അറിയാം, ഒക്കെ അറിയാം അത് മകരജ്യോതി വേറെ മകരവിളക്ക് വേറെ. എന്തായാലും ഇപ്പോൾ അടുത്ത കാലത്ത് എല്ലാവർക്കും അത് ബോധ്യമായി, കത്തിക്കുന്നതാണ്. അവസാനം കോടതി ചോദിച്ചു, അത് പറയേണ്ടി വന്നു ഇലക്ട്രിസിറ്റി ബോർഡിനും മറ്റുള്ളവർക്കും. അപ്പം അവിടെ ബസ്സിൽ പോയി ബസ് ആക്സിഡൻ്റായി, അല്ലെങ്കിൽ അവിടെ നിന്നു അത് ഇത് എന്നൊക്കെ പറയുമ്പം അത്തരം കാര്യങ്ങൾ അവർക്ക് നിഷേധിക്കാം. യുക്തിവാദികൾക്ക് അതിനിത്ര പെരുത്ത് യുക്തിയുടെ ഒന്നും ആവശ്യമില്ല. ഇത് നിങ്ങൾ ശ്രദ്ധിക്കൂ. ഇതിലേതെങ്കിലും യുക്തിവാദി ഇരിക്കുന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്. ഒന്നാമത്തേത്, ഈ പ്രപഞ്ചം ആവിർഭവിക്കുന്നതിന് മുൻപ് അഹമെന്ന ശബ്ദമാണ് ഉപയോഗിച്ചത്. ഈ അഹത്തിനൊക്കെ വ്യാഖ്യാനമുണ്ട്. അഹമേവ, ഞാൻ മാത്രമേ ഉള്ളൂ. ഈ പ്രപഞ്ചമുണ്ടായതിന് ശേഷം എന്തൊക്കെ ഉണ്ടായോ ഞാൻ മാത്രമേ ഉള്ളൂ. പശ്ചാത് ഏതത് യത് തത് അഹമേവ, എന്തൊക്കെ അതിന് ശേഷമുണ്ടോ അത് ഞാൻ മാത്രം. യഹ അവശിഷ്യത്തെ, ഇനി യാതൊന്നാണോ ശേഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തിരോധാനം.
സഹ അഹമസ്മി, അതും ഞാൻ മാത്രം ആകുന്നു. ഇതാണ് ഭാരതീയ വേദാന്ത ചിന്ത എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എന്നത് മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇവിടെ. ഇതാർക്ക് പറയാം? ഈ ഉദാഹരണം പലർക്കും പറയാം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മോതിരം ഉവാച, അതിൽ മോതിരമല്ല പറയുക, സ്വർണം ഉവാച. നിങ്ങളുടെ കയ്യിൽ മോതിരം ആകുന്നതിന് മുൻപ് ഞാൻ മാത്രമേ ഉള്ളൂ. മോതിരം ആയതിന് ശേഷവും ഞാൻ മാത്രമേ ഉള്ളൂ. ഇനി ഈ മോതിരത്തിനെ ഉരുക്കിക്കഴിഞ്ഞാലും ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതുപോലെയാണ് ഞാൻ തന്നെയാണ് ആകാശം, ഞാൻ തന്നെയാണ് വായു. ഈ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇങ്ങനെ പലതെന്ന് പറഞ്ഞതെല്ലാം സ്വരൂപത്തിൽ ഉണ്ടായി എന്ന് തോന്നുന്നതാണ്, ഇല്ലാതെയായി എന്ന് തോന്നുന്നത് മാത്രമാണ്. അതിനി പറയാൻ പോകുന്നുണ്ട്. ആദ്യം ഇതങ്ങോട്ട് ഉറപ്പിക്കണം. ഇതാണ് ഇനിയിപ്പോൾ സയൻസിന് ഇത് മാത്രം പറഞ്ഞാൽ മതി. ഇനി ഇതിൻ്റെ മുകളിലല്ലാതെ വേറെ ഇനി മോഡേൺ സയൻസിനെ ഒന്നും പറയാൻ പോകുന്നുമില്ല. അവരോരോന്നിനെ കണ്ടെത്തിയാൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ എന്നും ഇത് മാത്രമേ ഇപ്പോഴും എല്ലാറ്റിലും ഉള്ളൂ എന്നും, എന്ത് ഇതിൻ്റെ ഇതിൻ്റെ എന്താ പറയുക അവസാനം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. ഇതാണ് ഒന്നാമത്തെ ചതുശ്ലോകിയിൽ ഒന്നാമത്തെ ശ്ലോകം കൊണ്ട്, അതായത് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം കൊണ്ട് ബ്രഹ്മസ്വരൂപത്തെ അവതരിപ്പിക്കുന്നു. ബ്രഹ്മസ്വരൂപം ഇതാണ് സമദർശനം.